Hi all, welcome to Tech PSC. Tech PSCയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം നടന്നിട്ടുള്ള Assistant Motor Vehicle Inspector AMVI എക്സാമിലെ ലാസ്റ്റത്തെ ഒരു 20 മാർക്കിന്റെ ജോബ് റിലേറ്റഡ് ആയ ടോപ്പിക്സിൽ നിന്ന് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടും അതേപോലുള്ള മോട്ടോർ വെഹിക്കിൾ റൂൾസ്, അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള ജോബ് റിലേറ്റഡ് ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിലെ എക്സ്പ്ലനേഷനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും അത് ഏതൊക്കെ സെക്ഷനിൽ നിന്നാണ് വന്നത്, ഏത് റൂളിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ആക്ടിൽ നിന്നാണ് അത് എടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഓരോ ഓരോ ക്വസ്റ്റ്യൻസിന്റെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പോവാം. If the application of renewal is made more than dash after the driving license has ceased to be effective, the applicant has to pass the test of competence to get the driving license renewed. Option A 1 month, option B 1 year, option C 3 years, option D 5 years. എന്താണ് ചോദിച്ചിട്ടുള്ളത്? നമ്മൾ ഒരു ഡ്രൈവിംഗ് ലൈസൻസ്, ഞാൻ നേരത്തെ കുറച്ച് തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ പറയുന്ന സമയത്ത് തന്നെ പറഞ്ഞില്ലേ, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 14ഉം 15ഉം. ഇതിൽ 15-ന്റെ ഭാഗത്ത് വന്ന ക്വസ്റ്റ്യൻ ആണ്. മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 15-ന്റെ ഭാഗത്ത് വന്ന ക്വസ്റ്റ്യൻ ആണ്. എന്താണ് 15-ന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? 15-ാമത്തെ പറഞ്ഞാൽ നമ്മൾ റിന്യൂവൽ ഓഫ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളെ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 15-ൽ പറയുന്നത്. 15-ൽ എന്താണ് പറയുന്നത്? ഇതിൽ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരാള് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് നമ്മളത് റിന്യൂവലിന് കൊടുക്കുന്നത്. എത്ര ദിവസമാണ് ഇവിടെ നമ്മൾ എഴുതണം. അങ്ങനെയാണെങ്കിൽ applicant has to pass the test of competence driving, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് വീണ്ടും പാസ്സായാൽ മാത്രമേ അവരുടെ ലൈസൻസ് റിന്യൂ ചെയ്ത് നിൽക്കുകയുള്ളൂ എന്നാണ്. 1 മന്ത് ആണോ, 1 ഇയർ ആണോ, 3 ഇയേഴ്സ് ആണോ, 5 ഇയേഴ്സ് ആണോ? ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? 1 ഇയർ ആണ് അല്ലെ. അതായത് ഒരാൾ ലൈസൻസ് എക്സ്പയർ ആയി 365 ഡേയ്സ് അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷമാണ് അതിന് റിന്യൂവലിന് കൊടുക്കുന്നത് എങ്കിൽ അയാൾ വീണ്ടും ആ test, driving test retest എടുക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ത് ചെയ്യണം? പാസ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ ലൈസൻസ് എന്ത് ചെയ്യുള്ളൂ, റിന്യൂ ചെയ്ത് നിൽക്കുകയുള്ളൂ. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനുള്ള പരിധിയും കൂടിയാണ്. അതായത് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്പയർ ആവുന്ന ഡേറ്റിന്റെ 365 ഡേയ്സ് മുന്നേ മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാം. അതായത് ഒരു വർഷം മുന്നേ മുതൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാം.
ഒരു വർഷം കഴിഞ്ഞിട്ട് ആണ് അയാൾ പുതുക്കാൻ റിന്യൂ കൊടുക്കുന്നതെങ്കിൽ, അതായത് ആഫ്റ്റർ 365 ഡേയ്സ് ആണ് എന്നുണ്ടെങ്കിൽ, ആഫ്റ്റർ 365 ഡേയ്സ് ആണ് എന്നുണ്ടെങ്കിൽ, 365 ദിവസമാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? റീ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിരിക്കണം. ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ലൈസൻസ് റിന്യൂ ചെയ്ത് നൽകുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി 1 ഇയർ ആണ് നമുക്ക് ഇവിടെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which of the following is not included in the class of vehicles for the purpose of driving license as per section 10 2 10 of 2 of the Motor Vehicle Act 1988? Motorcycle with gear, adapted vehicle, transport vehicle, medium goods vehicle. എന്താണ് ചോദിച്ചിട്ടുള്ളത്? മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 10, സെക്ഷൻ 10, സെക്ഷൻ 10-ലെ സബ്സെക്ഷൻ 2, അതാണ് നമ്മൾ ബ്രാക്കറ്റിലിട്ടുള്ളത്. സെക്ഷൻ 10-ലെ സബ്സെക്ഷൻ 2 പ്രകാരം, സബ്സെക്ഷൻ 2 പ്രകാരം താഴെ പറയുന്നതിൽ ഏത് ക്ലാസ് ആണ് ഡ്രൈവിംഗ് ലൈസൻസിൽ ഇല്ലാത്തത്? Class of vehicles in driving licence, driving ലൈസൻസിൽ include ചെയ്യാത്ത ക്ലാസ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ ആണോ, അഡാപ്റ്റഡ് വെഹിക്കിൾ ആണോ, ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ആണോ, മീഡിയം ഗുഡ്സ് വെഹിക്കിൾ ആണോ? ഇപ്പൊ ഞാൻ ഈ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 10-ല് 2 തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. 10, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 10 എന്ന് പറയുന്നത് forms and contents of driving licence to drive. അതായത് ഫോംസ്, ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫോം എന്താണ്, അതിന്റെ രൂപം എങ്ങനെയാണ് വരുന്നത്, അതോടൊപ്പം തന്നെ ഫോം രൂപം എങ്ങനെയാണ് വരുന്നത്, അതേപോലെ contents to driving licence, contents of licence, ലൈസൻസിനുള്ളിൽ എന്തെല്ലാം കണ്ടന്റ് അടങ്ങിയിരിക്കും. നമുക്കറിയാം, നമ്മളുടെ ലൈസൻസ് നോക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നമ്മളുടെ ഫോട്ടോ, പേര്, address, date of birth, blood group കാര്യങ്ങളുണ്ടാവും, അല്ലെ? നമ്മൾ ലൈസൻസിന്റെ പിൻ സൈഡ് എടുത്തു കഴിഞ്ഞാലോ, പിറകുവശം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ എന്താ പറ്റും? നമുക്ക് ഏതൊക്കെ വാഹനങ്ങളാണ് ഓടിക്കാൻ കഴിയുക, അല്ലെ? അതേപോലെ തന്നെ ആ വാഹനത്തിന്റെ പീരീഡ്, നമുക്ക് എത്ര കാലാവധിയിലോട്ടാണ് നമുക്ക് ആ ലൈസൻസ് തന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന്റെ പീരീഡ് തന്നിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ കാണാൻ പറ്റും. അപ്പൊ അതിന്റെ രണ്ടാമത്തെ, അതിൽ 10-ൽ 2 എന്ന് പറയുന്ന റൂളാണ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. The licence, learner's licence or as the case may be driving licence shall also be expressed as entitling the holder to drive the motor vehicles one or more following the classes. ഇപ്പൊ ഏതൊക്കെ ക്ലാസ്സസ് ഉണ്ടെന്നാണ്. ഒന്നോ ഒന്നിലധികമോ ക്ലാസ്സസ് ഒരാൾക്ക് ഉണ്ടാകാം licence. Motor cycle without gear, motor cycle with gear, adapted vehicle, light motor vehicle, transport vehicle. പിന്നെ ഒരു മൂന്നെണ്ണം ഒമിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. Then next one, road roller, motor vehicle of a specific description. അപ്പൊ ഇത്രയും ക്ലാസ്സസ് ഉണ്ട്, ഇത്രയും ക്ലാസ്. ഈ അഡാപ്റ്റഡ് വെഹിക്കിളിന് ആദ്യം ഇൻവാലിഡ് കാരേജ് ആയിരുന്നു, ഇപ്പൊ ജസ്റ്റ് മാറിയിട്ട് അഡാപ്റ്റഡ് വെഹിക്കിൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനിൽ ഏതാ ഇല്ലാത്തത്? മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രാൻസ്പോർട്ട് വെഹിക്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഡാപ്റ്റഡ് വെഹിക്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? നാലാമത്തെ ഓപ്ഷൻ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? മീഡിയം മോട്ടോർ വെഹിക്കിൾ എന്ന് പറഞ്ഞ ഒരു കാര്യം, അല്ലെ? അപ്പൊ ഓപ്ഷൻ D medium motor vehicle ആണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. മീഡിയം ഗുഡ്സ് വെഹിക്കിൾ ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. മീഡിയം ഗുഡ്സ് വെഹിക്കിൾ ആണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പൊ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്താണ്, മീഡിയം മോട്ടോർ വെഹിക്കിൾ എന്താണ്, ഹെവി മോട്ടോർ വെഹിക്കിൾ എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കണം. അതൊരു ക്വസ്റ്റ്യൻ തന്നെ അടുത്തായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഞാൻ ആ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമുക്ക് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം എന്താണ് മീഡിയം ഗുഡ്സ് വെഹിക്കിൾ, എന്താണ് മീഡിയം മോട്ടോർ വെഹിക്കിൾ എന്നുള്ള കാര്യങ്ങളും അതിന്റെ GVWയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പറയാം. സോ ഇതും ഈ മൂന്നെണ്ണം നമുക്ക് എന്തുണ്ട്, ഈ ഒരു ഫോംസ് കണ്ടന്റ്സിൽ വരുന്നുണ്ട്, ലൈസൻസിന്റെ ബാക്കിൽ വരുന്ന കണ്ടന്റ്സിൽ വരുന്നുണ്ട്. മീഡിയം ഗുഡ്സ് വെഹിക്കിൾ എന്നുള്ള കാറ്റഗറിയിൽ നമുക്കൊരു ലൈസൻസ് ഇല്ല. മീഡിയം ഗുഡ്സ് വെഹിക്കിൾ എന്നുള്ള കാറ്റഗറിയിൽ ലൈസൻസ് ഇല്ല. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. Not included എന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ, മാറിപ്പോവരുത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which one of the following is not a transport vehicle? താഴെ പറയുന്നതിൽ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇത് തന്നെ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ഡെഫിനിഷൻസിന്റെ ഭാഗത്ത് ഒരു ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട് അല്ലെ? മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ഡെഫിനിഷൻസിന്റെ ഭാഗത്ത് ഒരു ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതായത് മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ ആണ്, സെക്ഷൻ 2 ആണ് ഡെഫിനിഷൻസിന്റെ ഭാഗം പറയുന്നത്. അതിൽ 47-ാമത്തതാണ് എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എന്ന് പറയുന്നത്. 47 ആണ് ട്രാൻസ്പോർട്ട് വെഹിക്കിളിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ 47 അത് 50ഓളം കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലെ? അപ്പൊ ആ 50ഓളം ഡെഫിനിഷൻസ് വരുന്നുണ്ട്. അതിൽ 47-ാമത്തെയാണ് എന്ത് പറയുന്നത്, ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ public service vehicle, private service vehicle, education institution bus, none of the above. ഇത് ശരിക്കും 47-ാമത്തെ ഡെഫിനിഷൻ ഉണ്ടല്ലോ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആക്കിയതാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് ആ 47-ാമത്തെ ക്വസ്റ്റ്യൻ ഇതൊന്ന് നോക്കിയാലോ, അത് നോക്കാം. മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 2-ലെ 47 എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ട് വാഹനത്തെ കുറിച്ച് പറയുന്നത്. A transport vehicle means a public service vehicle, a goods carriage vehicle, an education institution bus or a private service vehicle. ഒരു ട്രാൻസ്പോർട്ട് വാഹനത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പബ്ലിക് സർവീസ് വെഹിക്കിൾ ട്രാൻസ്പോർട്ട് vehicle ആണ്, ഗുഡ്സ് കാരേജിന്റെ വെഹിക്കിൾ ഒരു ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ആണ്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ് ഒരു ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ആണ്, പ്രൈവറ്റ് സർവീസ് വെഹിക്കിൾ ഒരു ട്രാൻസ്പോർട്ടേഷൻ വെഹിക്കിൾ ആണ്. സോ ആൻസർ എന്ന് പറയുന്നത് ഇതിൽ നൺ ഓഫ് the above ആണ്. കാരണം ഇത് മൂന്നും എന്താണ്, ട്രാൻസ്പോർട്ട് വെഹിക്കിൾ വരുന്നതാണ്. Not A transport vehicle എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ option D none of the above ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. The next ക്വസ്റ്റ്യനിലോട്ട് പോകാം. 12-ാമത്തെ question, a motor vehicle constructed or adapted to carry more than 6 passengers but not more than 12 passengers excluding the driver for hire or reward is option A omnibus, option B private service vehicle, option C maxi cab, option D motor cab. Private service vehicle എന്താന്നുള്ളത് നമ്മൾ ജസ്റ്റ് പറഞ്ഞ് നമുക്ക് പറയാവുന്നതാണ്. ഒരു പബ്ലിക് പ്രൈവറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനമാണ് പ്രൈവറ്റ് സർവീസ് വെഹിക്കിൾ. ഓംനിബസ് എന്താണ്, മാക്സി ക്യാബ് എന്താണ്, മോട്ടോർ ക്യാബ് എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ നമ്മുടെ ഡെഫിനിഷൻസിൽ വരുന്നത്, ഇതെല്ലാം തന്നെ നമ്മളുടെ ഡെഫിനിഷൻസിൽ വരുന്നത്. ഓംനിബസ് എന്ന് പറയുന്നത് 29-ാമത്തെ ഡെഫിനിഷൻസിലെ 29-ാമത്തെ ഡെഫിനിഷൻ ആയിട്ട് വരുന്നതാണ്. മാക്സി ക്യാബ് എന്ന് പറഞ്ഞാൽ 25-ാമത് വരുന്നത്, മാക്സി ക്യാബ് എന്ന് പറഞ്ഞാൽ 22-ാമത് വരുന്നതാണ് മാക്സി ക്യാബ്. മോട്ടോർ ക്യാബ് എന്ന് പറയുന്നത് 25-ാമത് വരുന്നത്.
ഡെഫിനിഷൻസ് ഇതെല്ലാം തന്നെ നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, ഓരോന്നായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. മാക്സി ക്യാബ് എന്താണ്, ഓംനി ബസ് എന്താണ്, മോട്ടോർ ക്യാബ് എന്താണ്, അല്ലെ? മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 2-ലെ 22 ആണ് മാക്സി ക്യാബ് പറയുന്നത്. Maxi cab means any motor vehicle constructed or adapted to carry more than 6 passengers, not more than 12 passengers, excluding driver, for hire or reward. അത് ആറിൽ കൂടുതലായിരിക്കണം 12 വരെ, 6 മുതൽ 12 വരെ, അല്ലെ? More than 6, not more than 12. 6 മുതൽ 12 വരെ പാസഞ്ചേഴ്സിനെ അല്ലെങ്കിൽ ഹയർ ഓർ റിവാർഡ്, ഒരു പ്രതിഫലത്തിന് വേണ്ടിയിട്ട്, അല്ലെ? ഒരു പ്രതിഫലനത്തിന് വേണ്ടി, ഒരു തുകക്ക് വേണ്ടിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങളെയാണ്, അല്ലെ? അതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന വാഹനങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാക്സി ക്യാബ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഓംനി ബസ് നോക്കാം. Means of a vehicle constructed or adapted to carry more than 6 persons excluding driver. അതായത് ഗ്രേറ്റർ ദാൻ 6, 6 പേഴ്സൺസിൽ കൂടുതൽ ഉണ്ടെങ്കിൽ, അത് മാക്സിമം ലിമിറ്റ് പറഞ്ഞിട്ടില്ല, ഗ്രേറ്റർ ദാൻ 6 ആണ് എന്നുണ്ടെങ്കിൽ അതെന്താണ്? ഓംനി ബസ് ആണ്. Then motor cab നോക്കാം. Motor cab means any motor vehicle constructed or adapted to carry more than 6, not more than 6 passengers excluding driver, for hire or reward. എന്താണ്? അതായത് മാക്സിമം, അതായത് ഏറ്റവും മാക്സിമം എത്ര വരാൻ പറ്റുള്ളൂ? ആറിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ വരാൻ പാടില്ല. 6 പേഴ്സൺസിൽ കൂടുതൽ അവിടെ വരാൻ പാടില്ല. ഇത് മാക്സിമം 6 വരാൻ പറ്റുള്ളൂ. ഇവിടെ ആറിൽ കൂടുതൽ വരാം, ഇവിടെ 6 മുതൽ 12 വരെ വരാം. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? 6 മുതൽ 12 വരെ കയറുന്ന ആൾ അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്താണ് വരുന്നത്? മാക്സി ക്യാബ് ആണ്. Motor vehicle constructed or adapted to carry more than 6 passengers but not more than 12 passengers. ഇവിടെ ആറും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ 12-ഉം പറഞ്ഞിട്ടുണ്ട്. 6 മുതൽ 12 വരെ ഉള്ള പാസഞ്ചേഴ്സിനെ നമ്മൾ പറയുന്നത് ഏതിലാണ്? മാക്സി ക്യാബിലാണ്. ഇനി not more than 6 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻസർ എന്തായിരിക്കും? മോട്ടോർ ക്യാബ് ആയിരിക്കും, അല്ലെ? അല്ലെങ്കിൽ ഇവിടെ ആൻസർ മാക്സി ക്യാബിലാണ് വരുന്നത്. ഇത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ ഡെഫിനിഷൻസ് എന്നുള്ള ഭാഗത്തിലെ സെക്ഷൻ 2ലാണ് ഡെഫിനിഷൻസിൽ വരുന്നത്. അതിൽ ഓരോ പോയിന്റ്സ് നമ്മൾ 25ഓളം ഡെഫിനിഷൻസ് പഠിക്കുന്നുണ്ട്. ആ 25ഓളം ഡെഫിനിഷൻസ് വരുന്നത്. നെക്സ്റ്റ് അടുത്തത് 13-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a motorcycle is found driven by a juvenile with the knowledge of a guardian or owner. ഒരു മോട്ടോർ സൈക്കിൾ ഒരു ജുവനൈൽ പറഞ്ഞാൽ 18 വയസ്സ് തികയാത്ത ഒരാൾ ഒരു ഗാർഡിയന്റെ അറിവോട് കൂടിയിട്ട് വാഹനം ഓടിച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, the guardian owner shall be punishable with imprisonment for a term which may be extended to 3 years. Option B പറയുന്നത് guardian or owner shall be liable to remit a fine of 25,000. Option C പറയുന്നത് the registration certificate of vehicle shall be suspended temporarily. Option D പറയുന്നത് ഓൾ ഓഫ് the above. ഏതാണ് ഇതിൽ? അതായത് ഒരു മോട്ടോർ സൈക്കിൾ ഒരു ജുവനൈൽ, ഒരു 18 വയസ്സ് തികയാത്ത ഒരാള് ഓണറുടെ അല്ലെങ്കിൽ അതിന്റെ ഗാർഡിയൻ, ആ വാഹനത്തിന്റെ ഓണർ അല്ലെങ്കിൽ അവനെ സംരക്ഷിക്കുന്ന ആൾ ആരാണോ അയാളുടെ അറിവോട് കൂടി ഓടിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്, അല്ലെ? ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? ഇത് നമുക്കറിയാം, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 199A, പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള സെക്ഷനാണ് 199A, offences by juveniles എന്നുള്ള ഭാഗത്ത് വരുന്നത്. ഒഫൻസസ് ബൈ ജുവനൈൽസ്, നമുക്ക് ആ സെക്ഷൻ എന്താണെന്നുള്ള കറക്റ്റ് ഒന്ന് നോക്കാം. കുറെ അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. 199A-യിലെ offences by juveniles. Offences by juveniles. If a juvenile commits an offence while driving, the guardian or owner face up 3 years imprisonment and 25,000 fine, അല്ലെ? 3 വർഷം തടവും കിട്ടും, 25,000 രൂപയും കിട്ടും. അതാണ് ഒന്നാമത്. The registration of the vehicle is used in the offence is cancelled for 12 months. ഒരു വർഷത്തേക്ക് ആ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ എന്ത് ചെയ്യും? ക്യാൻസൽ ചെയ്യും. The juvenile will be ineligible to driving or learners licence until his age of 25. ആ ജുവനലിന് 25 വയസ്സ് വരെ അയാൾ ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ലേണേഴ്സ് ലൈസൻസോ എടുക്കുന്നതിനും തടഞ്ഞു വെക്കും, ഇന്നെലിജിബിൾ ആക്കും. ഇനി അടുത്തത്, juvenile is liable fines under act by custodial sentences I handled under Juvenile Justice Act 2000. Juvenile Justice Act 2000 പ്രകാരം അയാൾക്കെതിരെ കേസ് കൊടുക്കും. അപ്പൊ എന്താണ് നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത്? ഓൾ ഓഫ് the above. അതായത് 3 വർഷത്തേക്ക് തടവുണ്ടാവും പാരന്റിന്, അല്ലെ? ഗാർഡിയന് അല്ലെങ്കിൽ ഓണറിന് 3 വർഷത്തെ തടവുണ്ടാവും. ഗാർഡിയന് 25,000 രൂപ ഫൈൻ അടക്കണം. വെഹിക്കിളിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ടെമ്പററി സസ്പെൻഡ് ചെയ്യും. ഇതിൽ 12 മാസത്തേക്ക് എന്ന് പറയുന്നുണ്ട്. 12 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ അയാളുടെ 25 വയസ്സ് വരെ അയാളെ ലൈസൻസ് തടഞ്ഞു വെക്കും. അതോടൊപ്പം തന്നെ പിന്നെ പറയുന്നുണ്ട്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസ് എടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇതിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. The next question, a goods carriage having gross vehicle weight 11,500 kilogram is categorized as a light motor vehicle, medium motor vehicle, heavy motor vehicle, N1 category vehicle. എന്താണ് പറയുന്നത്? A goods carriage having gross vehicle weight, GVW എന്നാണ് നമ്മൾ ഷോർട്ട് ആയിട്ട് പറയുന്നത്. GVW 11,000 kilogram ആണെന്നുണ്ടെങ്കിൽ, ഗുഡ്സ് വാഹനമാണ്, 11,000 GVW ഉണ്ടെങ്കിൽ ആ വെഹിക്കിൾ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആണോ, മീഡിയം മോട്ടോർ വെഹിക്കിൾ ആണോ, ഹെവി മോട്ടോർ വെഹിക്കിൾ ആണോ, N1 category vehicle ആണോ എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് ലൈറ്റ് ഈ ഒരു കൺസെപ്റ്റ് ഒന്ന് പഠിച്ചു നോക്കാം. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ നമ്മൾ ഷോർട്ട് ആയിട്ട് നമ്മൾ LMV എന്ന് പറയാണ്. LMV GVW 7500 കിലോഗ്രാമിന് താഴെ വരുന്നതാണ് എന്ത് വരുന്നത്? ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുന്നത് കേട്ടോ. 7500 കിലോഗ്രാമിന് താഴെ വരും. മീഡിയം മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുന്നത് GVW 7500-നും 12,000-നും ഇടയിൽ വരുന്നതാണ് Medium motor vehicle. Heavy motor vehicle പറഞ്ഞാൽ GVW 12,000-ന് മുകളിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ അത് ഹെവി മോട്ടോർ വെഹിക്കിൾ ആണ് വരുന്നത്. അപ്പം എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഹെവി മോട്ടോർ നമ്മളോട് ഇപ്പൊ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ 11,500 ആണ് അല്ലെ? 11,500 ആണെങ്കിൽ ഏതിന് വരും? അത് മീഡിയം മോട്ടോർ വെഹിക്കിളിലാണ് വരുന്നത്. ഇനി നമുക്കിവിടെ സെപ്പറേറ്റ്ലി മീഡിയം മോട്ടോർ വെഹിക്കിൾ, ഇനി നമ്മളിവിടെ ഗുഡ്സ് കാരേജ് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മീഡിയം ഗുഡ്സ് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായിട്ടും കറക്റ്റ് ആയിട്ട് ആൻസർ മാർക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ നമുക്ക് മോട്ടോർ വെഹിക്കിളിനെ LMV, light motor vehicle normally പറയാറുണ്ട്. ഹെവി മോട്ടോർ വെഹിക്കിളിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് തരംതിരിക്കാം. ഹെവി പാസഞ്ചർ മോട്ടോർ വെഹിക്കിൾ എന്നും അതേപോലെ തന്നെ ഹെവി ഗുഡ്സ് മോട്ടോർ വെഹിക്കിൾ എന്നിങ്ങനെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഹെവി പാസഞ്ചർ മോട്ടോർ വെഹിക്കിൾ എന്നും ഹെവി ഗുഡ്സ് മോട്ടോർ വെഹിക്കിൾ എന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ക്ലിയർ ആണല്ലോ? ഇതിൽ 12,000-ന്റെ മുകളിൽ വരുന്നതാണ് ഹെവിയിൽ ഉൾപ്പെടുക. 12,000 കിലോഗ്രാം ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് വരുന്നതാണ് ഹെവിയിൽ ഉൾപ്പെടുക. അതിൽ പാസഞ്ചർ ആണെങ്കിൽ ഹെവി പാസഞ്ചർ മോട്ടോർ വെഹിക്കിൾ എന്നും ഗുഡ്സ് ആണെങ്കിൽ ഹെവി ഗുഡ്സ് മോട്ടോർ വെഹിക്കിൾ. ആദ്യ കാലങ്ങളിൽ ലൈസൻസ് നൽകിയിരുന്നു ഈ ഒരു രൂപത്തിൽ. ഇപ്പൊ ട്രാൻസ്പോർട്ട്, നോൺ ട്രാൻസ്പോർട്ട് എന്നുള്ള ഒരു മേഖലയിലോട്ട് മാറി, ഒരു ക്ലാസ്സിലോട്ട് മാറി. സോ ആൻസർ ഓപ്ഷൻ ബി ആണ്, മീഡിയം മോട്ടോർ വെഹിക്കിൾ ആണ് answer. The next one, which one of the following is excluded from the calculation of purchase value of realizing lifetime tax of motor car? അപ്പോ ഇതിൽ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് discount given by the dealer, goods and service tax GST, tax collection at source, custom or excise duty of an imported motor car. നമുക്ക് നമ്മുടെ ഈ ഒരു AMVIയുടെ സിലബസിലാണെന്നുണ്ടെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ കൂടെ തന്നെ നമുക്ക് പഠിക്കേണ്ട കുറച്ച് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആണ് നമ്മൾ പഠിക്കേണ്ടത്. Then അതേപോലെ നമുക്ക് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് പഠിക്കാറുണ്ട്. ഡ്രൈവിംഗിന്റെ റെഗുലേഷൻസ് നമുക്ക് വരുന്നുണ്ട്, ഡ്രൈവിംഗ് റെഗുലേഷൻസ്. പിന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, കുറച്ചധികം ഒരു ജനറലി ബേസിക് നോക്കി പോകേണ്ട കാര്യങ്ങളാണ് സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസും അതോടൊപ്പം തന്നെ കേരള മോട്ടോർ വെഹിക്കിൾ റൂൾസും. സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസും കേരള മോട്ടോർ വെഹിക്കിൾ റൂൾസും. അതോടൊപ്പം തന്നെ വരുന്നതാണ് കേരള ടാക്സേഷൻ ആക്ട് എന്ന് പറയുന്നത് സംഭവം. അതായത് ടാക്സുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഗ്രീൻ ടാക്സ് എന്താണ്, പർച്ചേസ് വാല്യൂ എന്താണ്, എങ്ങനെയാണ് അടക്കേണ്ടത്, അതിന്റെ വാല്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് ടാക്സാക്ഷൻ ആക്ടിൽ വരുന്നത്. സോ ഇത് ടാക്സുമായി ബന്ധപ്പെട്ടില്ല, ഈ ടാക്സാക്ഷൻ ആക്ടിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. Which one of the following excluded from the, ഏതാണ് എന്താ പറയുക അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്, ലൈഫ് ടൈം ടാക്സിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള സംഭവം ഏതാണ്? ഓപ്ഷൻ സി അല്ലെ, tax collection at source TCS ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. ടാക്സ് കളക്ഷൻ അറ്റ് സോഴ്സ് നമ്മൾ ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ് എന്നൊക്കെ പറയാറുണ്ട്. അത് TCS ആണ് അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് 16-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം.
Who among the following is exempted from wearing protective head gear, helmet, while driving or riding or a motorcycle? Option A, all Sikh persons if he wears turban or not. Option B, children below the age of 6. Option C, pillion riders. Option D, none of the above. എന്താണ് ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ എന്താണ്? Which among the following exempted? ഇതിൽ ആരെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്? വിയറിംഗ് പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയർ, നമ്മുടെ helmet, protective head gear helmet ധരിക്കുന്നതിന് ഒരു വാഹനം ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോഴോ അതിന് പിന്നിൽ ഇരിക്കുമ്പോഴോ റൈഡ് ചെയ്യണോ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കുമ്പോൾ അവരെ ഒഴിവാക്കിയിട്ടുള്ളത് ആരെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്? Option A, Sikh persons if he wears turban or not. Turban ധരിച്ചതോ ധരിക്കാത്തതോ ആയിട്ടുള്ള സിഖ് പേഴ്സൺസിനെ ഒഴിവാക്കിയിട്ടുണ്ട്. 6 വയസ്സിന് താഴെയുള്ള സ്റ്റുഡൻസിനെ, കുട്ടികളെ ഒഴിവാക്കിയിട്ടുണ്ട്, ചിൽഡ്രനെ, ബേബികളെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ പില്യൺ റൈഡേഴ്സ് ആണ് ബാക്കിൽ ഇരിക്കുന്ന ആളുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഏതായിരിക്കും കറക്റ്റ് ആൻസർ വരുന്നത്? നമുക്ക് ജസ്റ്റ് നോക്കാം. മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ സെക്ഷൻ 129 ആണ് ഇതിനെ കുറിച്ച് പറയുന്നത്. Wearing of protective head gear. Head gear എന്ന് പറയുന്നത് നമ്മുടെ ഹെൽമെറ്റ്. ഹെൽമെറ്റിനെയാണ് നമ്മൾ ഹെൽമെറ്റ് ഹെഡ് ഗിയർ എന്ന് പറയുന്നത്. Wearing of protective head gear. അല്ലെ, ഒന്നാമത്തെ ജസ്റ്റ് ഒരു പോയിന്റ് നോക്കാം. Provided that the provisions of this section shall not apply to a person who is Sikh if while driving or riding of motorcycle in a public space he is wearing a turban. അതിൽ വരുന്ന രണ്ട് മൂന്ന് പോയിന്റ്സിന് ഇടയിൽ ഒരു പോയിന്റ് കേട്ടോ. ഞാൻ ജസ്റ്റ് ആ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് ഒരു സിഖ് മതത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യണം? ഒരു ടർബൺ അയാളുടെ തലയിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പബ്ലിക് സ്പേസിലൂടെ പോകുന്ന സമയത്ത് അയാളുടെ ഹെൽമെറ്റിൽ നിന്നും എന്താ ഈ പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയറിൽ നിന്നും എക്സംഷൻ കൊടുത്തിട്ടുണ്ട്, അയാളെ ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ next point, provided further that the central government may be rules provide measuring of safety of childrens below 4 years ആണ് പറഞ്ഞത് കേട്ടോ, of age riding or being carried a motorcycle. ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ ആ 4 വയസ്സിന് താഴത്തുള്ള ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ട സേഫ്റ്റി മെഷേഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഈ സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് എന്താണ്? ഒരു സിഖ് പേഴ്സണ് ടർബൺ കെട്ടിയ എന്നുള്ള കാര്യങ്ങൾ ഓർത്തില്ല. ടർബൺ നമ്മളുടെ ഓപ്ഷൻസിൽ എന്തായിരുന്നു വന്നിരുന്നത്? All Sikh person if turban or not എന്നാണ്. ടർബൺ കെട്ടിയതും കെട്ടാത്തതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തെറ്റാണ്. അപ്പൊ നൺ ഓഫ് the above വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആൻസർ വരുന്നത് option D, none of the above ആണ് ആൻസർ വരിക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 17-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who among the following officer is empowered to seize and detain a motor vehicle for non-payment of vehicle tax and also to sell the vehicle in public auction for realizing tax arrears? Option A, Joint Regional Transport Officer. Option B, Motor Vehicle Inspector. Option C, Assistant Motor Vehicle Inspector. Option D പറയുന്നത് ഓൾ ഓഫ് the above. ഏതാണ് അറിയില്ലേ? എന്താണ് ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ളത്? ആ ഏത് ഓഫീസർക്കാണ് ഒരാൾ ഒരു ടാക്സ് ഒന്നും അടച്ചിട്ടില്ല, നോൺ ടാക്സ് ഒന്നും അടക്കാതെ ആ വാഹനത്തെ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓക്ഷനിൽ വെക്കാനും അതിലെ ടാക്സുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അത് നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പബ്ലിക് ഓക്ഷനിൽ വെക്കാൻ ഏത് ഉദ്യോഗസ്ഥനാണ് അധികാരം ഉള്ളത് എന്നാണ് കേട്ടോ. ഓപ്ഷൻ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ്, Joint Regional Transport Officer. Option A ആണ് എന്ത് വരുന്നത്? കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പൊ ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ ഏറ്റവും ടോപ്പ് ആയിട്ട് നിൽക്കുന്ന പൊസിഷനിൽ നിൽക്കുന്ന Assistant Motor Vehicle Inspector, Motor Vehicle Inspector, Joint RTO. അതിന്റെ ഹൈറാർക്കി നോക്കുമ്പോൾ ഏറ്റവും വലിയ ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ഇതിൽ ജോയിന്റ് RTO ആണ്. ജോയിന്റ് RTO തന്നെയാണ്. ഇതിന് മുകളിൽ ആളുണ്ട്, പക്ഷേ ജോയിന്റ് RTO ആണ് അതിനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, 18-ാമത്തെ question. Which of the following type of vehicles is liable to pay green tax at the time of new vehicle registration? New registration. Option A, all category of diesel vehicle. Option B, diesel motor cars. Option C, all four wheeled vehicles using fuel other than LPG, CNG or electric. Option D, petrol motor vehicle having four wheels or more. എന്താണ് ചോദിച്ചിട്ടുള്ളത്? ഒരു വാഹനം പുതുതായി രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ വാഹനത്തിൽ ഗ്രീൻ ടാക്സ് അടക്കാൻ, ഗ്രീൻ ടാക്സ് ഉണ്ട്. ഗ്രീൻ ടാക്സ് നമ്മൾ ടാക്സേഷൻ ആക്ടിലല്ലേ പഠിക്കുന്നത്? അപ്പൊ പഠിക്കും. ആ ടാക്സേഷൻ ആക്ടിൽ പഠിക്കുന്ന ഗ്രീൻ ടാക്സ് ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഏത് വാഹനങ്ങൾക്കാണ് നിർബന്ധമാക്കിയിട്ടുള്ളത്? എല്ലാ ഡീസൽ വാഹനങ്ങൾക്കും നിർബന്ധമാക്കിയിട്ടുണ്ടോ? ഡീസൽ മോട്ടോർ കാറുകൾക്കാണ് നിർബന്ധമാക്കിയിട്ടുള്ളത്? അങ്ങനെ ഒരു LPG അല്ലെങ്കിൽ CNG അല്ലെങ്കിൽ ഇലക്ട്രിക് ഉപയോഗിക്കുന്ന അല്ലാത്ത മറ്റുള്ള വാഹനങ്ങൾക്കാണോ നിർബന്ധമാക്കിയിട്ടുള്ളത്? അല്ലെങ്കിൽ ഒരു നാല് വീലോ അതിൽ കൂടുതലുള്ള പെട്രോൾ വാഹനങ്ങൾക്കാണോ നിർബന്ധമാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഡീസൽ മോട്ടോർ കാറുകൾക്ക്, ഡീസൽ വാഹനങ്ങൾക്കാണ് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഗ്രീൻ ടാക്സ് നിർബന്ധമാക്കിയിട്ടുള്ളത്. പെട്രോൾ വാഹനങ്ങൾക്ക് ഉണ്ട്, അത് ന്യൂ രജിസ്ട്രേഷൻ അല്ല. നമ്മൾ ഒരു 15 വർഷത്തേക്കുള്ള കഴിഞ്ഞിട്ട് റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് ആ വാഹനങ്ങൾക്ക് ടാക്സ് നിർബന്ധമാക്കിയിട്ടുണ്ട്, ഗ്രീൻ ടാക്സ് അടക്കേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാണ്. Cancellation of registration of a motor vehicle is not applicable to. Cancellation of registration of motor vehicle is not applicable to option A, removal of vehicle to other state. Option B, removal of vehicle to another country. Option C, a motor vehicle is destroyed permanently. Option D, none of the above. എന്താ വെച്ചാൽ cancellation of registration, registration cancel ചെയ്യുന്നത് അപ്ലിക്കബിൾ അല്ലാത്തൊരു കേസാണ് ചോദിക്കുന്നത്. Removal of vehicle to another state, ഒരു അനദർ സ്റ്റേറ്റിലോട്ട് വെഹിക്കിൾ മാറ്റി കഴിഞ്ഞാൽ, നമ്മളൊരു കേരളത്തിൽ നിന്നും കർണാടകയിലോട്ടോ തമിഴ്നാട്ടിലോട്ടോ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മറ്റൊരു രാജ്യത്തോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ നിന്നും മറ്റൊരു രാജ്യത്തോട്ട് നമ്മൾ വാഹനം മാറ്റുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ പെർമനന്റ്ലി ആ വാഹനത്തെ ഡിസ്ട്രോയ് ചെയ്ത് കളയുക, അതായത് സ്ക്രാപ്പ് ആക്കി കളയുകയാണെന്നുണ്ടെങ്കിൽ, നൺ ഓഫ് the above. ഒരു cancellation of registration is not applicable to, applicable അല്ലാത്ത ഏതാണ് അല്ലേ? അപ്പൊ ഓപ്ഷൻ എ ആയിരിക്കും ഇതിന്റെ കറക്റ്റ് ആൻസർ. എന്താണ്? ഒരു മറ്റൊരു സ്റ്റേറ്റിലോട്ട്, ഒരു സംസ്ഥാനത്തിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും രജിസ്ട്രേഷൻ എന്ത് ചെയ്യണ്ട, ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. Next last question.
നമുക്ക് 20 ക്വസ്റ്റ്യൻ ആയി ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാനത്തെ question, who among the following is eligible for applying driving licence to drive a transport vehicle? ഒരു ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഓടിക്കാൻ ആവശ്യമായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ ആവശ്യം എലിജിബിൾ ആയിട്ടുള്ള ആൾ താഴെ പറയുന്നവയിൽ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. Option A, person attains an age of 18 and minimum 1 year experience in driving in light motor vehicle. Option B പറയുന്നത് person attains an age of 18 and minimum education qualification is passed on 8th standard. Option C പറയുന്നത് person attains an age of 20 and minimum 1 year experience in driving light motor vehicle. Option D പറയുന്നത് person attains an age of 20 and minimum education qualification is 8th standard. എന്താണ് ചോദിച്ചിട്ടുള്ളത്? ഈ ഒരു വയസ്സും അതേപോലെ തന്നെ എക്സ്പീരിയൻസും, അതാണല്ലേ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അപ്പൊ എന്താണ് ചോദിച്ചിട്ടുള്ളത്? ഒരു ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഏജ് ലിമിറ്റ് മിനിമം എത്ര ആയിരിക്കണം എന്ന് എല്ലാവർക്കും അറിയാം. എത്രയാണ്? 20 വയസ്സ് മിനിമം ഒരു ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കണമെങ്കിൽ ആയിരിക്കണം. സോ ഈ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും അല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. Then നമ്മൾ നേരത്തെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നതിനും ഒരു ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കണമെങ്കിൽ ലൈറ്റ് മോട്ടോർ വാഹനം ഓടിച്ചിട്ട് 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു അല്ലേ? അത് 20 വയസ്സ് തികഞ്ഞിട്ടുള്ള LMV എടുത്തതിന് ശേഷം 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കാണ് എന്തുള്ളത്, ട്രാൻസ്പോർട്ട് വാഹനത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. സോ ഓപ്ഷൻ സി ആണ് എന്ത് വരുന്നത്, ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. അപ്പൊ കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് നിന്നും മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ നിന്നും ഒക്കെ വന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ടാക്സേഷൻ ആക്ടിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ തവണ വന്നിട്ടുള്ള 20 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. 20 ക്വസ്റ്റ്യൻ ആയിരുന്നു ജോബ് റിലേറ്റഡ് ടോപ്പിക്സ് എന്നുള്ള ഭാഗത്ത് വന്നിട്ടുള്ളത്. 20 ക്വസ്റ്റ്യൻസും നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്തു. അപ്പൊ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള മറ്റു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.